അപ്പൊ കേസ് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ ബേബി പ്ലാനിങ് ഉണ്ടോ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ എന്തെന്നാ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയത്? ഞാൻ അതിൻ്റെ ഒരു വേദനയും ബേജാറും കുഴക്കമൊന്നും എനിക്ക് മാറിയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കല്ലേ.
ആരാടെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിനക്കൊന്നും ഒരു പണിയില്ലടാ. ആരടാ ഇത് ഇവരോട് ചോദിച്ചത്? പക്ഷെ ഞാൻ ആരും ചോദിച്ചൊന്നും കണ്ടില്ല. ഇനി ചിലപ്പോൾ മേ ബി ചോദിച്ചാണ്, ഇനി അല്ലെങ്കിൽ ഇവർ കണ്ടന്റിന് വേണ്ടി ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞ് കൈമടക്കി ഷർട്ടും മടക്കി ഇറങ്ങിയതാവാം, പറയാൻ പറ്റത്തില്ല. എന്തായാലും അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോശമാണ്. ഒരു സങ്കടമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്, എല്ലാവരും അറിഞ്ഞ കേസാണ്. ഉണ്ടായ കുട്ടി മരണപ്പെട്ടു പോയ കേസ് എല്ലാവരും അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യം അവരോട് ചോദിച്ചത് എനിക്ക് ഫെയറായിട്ട് തോന്നിയിട്ടില്ല. ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ മാസമോ വർഷമോ ഒന്നും ആയില്ല. പിന്നെ വേറൊരു കേസ്, ഇനി ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. പക്ഷേ ഇവിടെ ഇവന് മുട്ടി നിൽക്കുകയാണ്. ഇവന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഇവനാണ് പ്രസവിക്കാൻ പോകുന്നതെന്ന്. ആ രീതിയിലാണ് ഇവൻ നിൽക്കുന്നത്. സത്യം പറയാലോടെ, ഇത് അവരാണ് പ്രസവിക്കുന്നത്, കുഞ്ഞിന് ജന്മം നൽകുന്നത് ഒരു സ്ത്രീയാണ്. ആ വേദന എത്രത്തോളം ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും നല്ലോണം അറിയാം. പിന്നെ അവരുടെ ഏജും കൂടി കൺസിഡർ ചെയ്യണം. ഒരു പരിധി കഴിഞ്ഞാൽ കുറച്ചധികം റിസ്ക് കൂടുതലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യം അവർ പ്രസവിക്കുന്ന സമയത്ത് ആ കുട്ടി മരണപ്പെട്ടു പോയി. അവർക്കൊന്നും പറ്റാത്തത് എന്തോ ദൈവഭാഗ്യമെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. എല്ലാ പ്രാവശ്യവും അങ്ങനെ ഇരിക്കണമെന്നുമില്ല. ദയവ് ചെയ്തിട്ട് അവർക്ക് താല്പര്യമില്ലെങ്കിൽ നീ പ്രഷർ ചെയ്ത് അവരെ കൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടി ചെയ്യരുത്. എനിക്കതേ പറയാനുള്ളൂ. അവർക്ക് വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നീ നല്ലോണം പുഷ് ചെയ്യുന്നതായിട്ടാണ് നിന്റെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. കേട്ടോ നോക്കാം.
ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് എൻ്റെ മനസ്സ് മാറുമെന്നൊന്നും ഓർമ്മയില്ല. വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം.
പക്ഷെ എൻ്റെ തീരുമാനത്തിൽ ഞാൻ എപ്പോഴും പറയലുണ്ട്, എൻ്റെ തീരുമാനത്തിലേക്ക് ഒരു കുട്ടിയോട് വേണമെന്നുള്ള കാര്യം ഞാൻ പറയലുണ്ട്.
ആ, നിന്റെ തീരുമാനത്തിൽ നിനക്കൊരു കുട്ടി വേണം. പക്ഷെ അവരുടെ തീരുമാനത്തിൽ അവർക്കൊരു കുട്ടി വേണ്ട. ഇനി അവരുടെ ഹെൽത്തും കൂടി ഒന്ന് കൺസിഡർ ചെയ്യാടേ. എന്തുവാടേ, നിനക്ക് കുറച്ചെങ്കിലും ബോധം വേണ്ടേടേ? നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ തീരുമാനങ്ങൾ എടുത്തെടുത്തെടുത്ത് അവരുടെ ജീവിതമാണ് റിസ്കിലോട്ട് പോകുന്നത്. സത്യം ഉള്ള കാര്യം പറയാം, സീരിയസ്ലി പറഞ്ഞാൽ അതാണ് സംഭവിക്കുന്നത്. നിനക്ക് ഒരു കുട്ടി വേണം, പ്രസവിക്കണം നിന്റെ ഭാര്യ എന്നൊക്കെ ആയിരിക്കും നിന്റെ ആഗ്രഹം. പക്ഷെ അവർക്ക് അതിനുള്ള കപ്പാസിറ്റി വലുതായിട്ട് ഇല്ല. അത് കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലായതാണ്. എന്നിട്ടും നിനക്കൊരു കുട്ടി വേണം കുട്ടി വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ ഇത് കുട്ടിക്കളി അല്ല കേട്ടോ, കുട്ടിക്കളി അല്ല. അതുകൊണ്ട് ഒന്ന് ചിന്തിച്ചു വേണം പെരുമാറാൻ. ഇങ്ങനെ ബുദ്ധിമോശം വിളിച്ച് പറയരുത്. എന്ത് വേടേ
പറയല്ലേ ശരിക്കും ആവൂല.
അതെന്താ അറിയോ, എനിക്കാവില്ല, അത് ശരിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പിന്നെയും പിന്നെയും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല.
ഇവിടെ ഇരുന്നവിടെനോ
എനിക്കിപ്പോൾ എൻ്റെ അനിയനും എൻ്റെ അനിയത്തിയൊക്കെ ഉള്ള എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവുമാണ്. അതുപോലെ നാളെ ആയുഷുവിനും ഇതുപോലെ ഒരു ഏട്ടനോ അല്ലെ അച്ഛാ ഏട്ടനും ഇപ്പം ഉണ്ടാവില്ലല്ലോ അല്ലേ, അനിയനോ അല്ലെ അനിയത്തിയോ ഒക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒക്കെ ഇത്രത്തോളം സന്തോഷമുള്ള കാര്യമാണ്.
ഡേയ്, എന്റെ കൊച്ചിനൊരു അനിയത്തി അനിയനും വേണമെങ്കിൽ ഓക്കെ, നല്ലതാണ്. പക്ഷെ നിന്റെ ഏജ് അവരുടെ ഏജ് നോക്കണം. നിനക്ക് ചിലപ്പോൾ അങ്ങ് ആഗ്രഹങ്ങളൊക്കെ കാണുമായിരിക്കും, ഒരു കൊച്ച് എന്നൊക്കെ ഉള്ള രീതിയിൽ ചിലപ്പോൾ മൈൻഡ് സെറ്റ് കാണുമായിരിക്കും. പക്ഷെ അവരുടെ ഏജ് നീ ഒന്ന് കൺസിഡർ ചെയ്യണം. നിന്റെ സന്തോഷം മാത്രമല്ല നീ അവിടെ കാണേണ്ട, നിന്റെ ഭാര്യയായ ആ സ്ത്രീയുടെ മെന്റൽ ആൻഡ് ഫിസിക്കൽ സ്റ്റേജും കൂടി നോക്കിയിട്ട് വേണം പണിക്കിറങ്ങാൻ. അല്ലാണ്ട് അവർ മാനസികമായിട്ട് ഒരു രീതിയിലും കണക്ട് അല്ലെങ്കിൽ നീ ദയവ് ചെയ്ത് പ്രഷർ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നീ ചെയ്യുന്ന ഒരു ക്രൈമിന് തുല്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സ്വന്തം ഭാര്യയുടെ ഇഷ്ടം പോലും അല്ലെങ്കിൽ അവരുടെ ഒരു ഫിസിക്കൽ മെന്റൽ സ്റ്റെബിലിറ്റി പോലും നോക്കാണ്ട് നീ ഇങ്ങനെ ഇരുന്ന് നിന്റെ ഇഷ്ടം മാത്രം ചരട് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു യന്ത്രമായിട്ട് സ്വന്തം ഭാര്യയെ കാണരുത്. എനിക്കതേ പറയാനുള്ളൂ. കെട്ടിയ പെണ്ണ് നിനക്ക് എന്തിനും ഉള്ളതാണെന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. നിനക്കിപ്പോ ഒരു കുട്ടി വേണം താല്പര്യം ഉണ്ടായിരിക്കും, മേ ബി കാണുമായിരിക്കില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിന്റെ ഭാര്യ അതിനൊക്കെ ആണോന്നും കൂടി നോക്കണം. അല്ലാതെ നിന്റെ ഇഷ്ടം മാത്രം അടിച്ചേൽപ്പിക്കേണ്ട ഒരു യന്ത്രമല്ല ഒരിക്കലും ഭാര്യ എന്ന് പറയുന്നത്. മനസ്സിലാക്കിയാൽ കൊള്ളാം.
കാരണം കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലൈഫല്ലേ, പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ, അപ്പോഴാണ് ഓക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. അപ്പം പിന്നെ പൊതുവെ
അതിനുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തേലും പഠിച്ചോ കണക്കാക്കും, ഇല്ലെങ്കിൽ അത് അതിനനുസരിച്ച് പോകും.
അത് അത്രേ ഉള്ളൂ, തരുന്നത് ഏതാണോ.
അതിങ്ങനെ ആലോചിച്ച് കൂട്ടി ഉണ്ടാവും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടൊരു കാര്യമില്ല.
പിന്നെ
എനിക്കറിഞ്ഞൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അവര് വലിയ താല്പര്യമില്ലാത്ത പോലെ ഇരിക്കുന്നുണ്ട്. ആ മട്ടിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അവർക്ക് ഇപ്പോഴതൊന്നും താല്പര്യമില്ല, ആ ഒരു രീതി തന്നെയാണ് അവർ ഓടിപ്പോകുന്നത്. എന്നാൽ ഇവന് മാത്രം താല്പര്യം. ഇനി എനിക്കൊരു ഡൗട്ട്, വേറൊന്നുമില്ല, ഇങ്ങനെ ഡെയിലി വന്നിരുന്ന ഒരു Q&A section പോലെ ഇവർ തമ്മിലൊരു തർക്കം പോലെ ഇതിന്റെ പേരിൽ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി വീണ്ടും ലൈം ലൈറ്റിൽ കയറി വരാനുള്ള പരിപാടിയാണെന്ന് സംശയമില്ലാതില്ലാതില്ല, അറിയാൻ പാടില്ല. ഇനി മേ ബി അവർക്ക് താല്പര്യമില്ല, നീ അവരെ പ്രഗ്നന്റ് ആക്കിയാൽ അതൊരു കുറ്റം പോലെയാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി പറയാം, എനിക്കൊരു കുറ്റം പോലെയാണ് തോന്നുന്നത്. അത് വളരെ മോശമാണ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. എന്തായാലും നോക്കാം.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കുന്നുള്ളൂ.
ഞാൻ പോരൂല.
എന്നെ പിടിച്ചാ കൊണ്ടുപോകും, സഞ്ചിയിലിട്ടാ കൊണ്ടുപോകും.
ഓ എന്നാ ഏട്ടായി കലിപ്പന്ന സഞ്ചിയിലിട്ടുണ്ടോന്ന്. അവർക്ക് താല്പര്യമില്ല. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോ കൂടി അവർക്ക് താല്പര്യമില്ല. എന്റെ പൊന്നുമോനെ, നീ വള്ളിക്കെട്ടിലോട്ടാണ് പോകുന്ന. വീണ്ടും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി നീ പറയുന്നത് പോലെ അവർ പ്രഗ്നന്റ് ആയി ഒരു കുട്ടിക്ക് ജന്മം നൽകുന്ന സിറ്റുവേഷനിൽ എന്തെങ്കിലും കുട്ടിക്കോ അവർക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ നീ ഉത്തരം പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. കാരണം ഈ വീഡിയോ എല്ലാം എവിഡൻസ് ആണ്. അവർക്ക് ഒരു താല്പര്യമില്ലാതെ നീ അവരെ പ്രഷർ ചെയ്ത് പ്രഗ്നന്റ് ആക്കി എന്നുള്ളൊരു കാര്യം കൂടി അവിടെ മുന്നോട്ട് വരികയാണ്. നീ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. നിന്റെയൊക്കെ ഉദ്ദേശശുദ്ധി പ്രായത്തിന്റെ പക്വത കുറവാണോ അതോ വിവരമില്ലായ്മയാണോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എടാ, ഒരു സ്ത്രീയെ പ്രഗ്നന്റ് ആക്കുന്നു എങ്കിൽ അത് നിനക്ക് മുഖ്യ പങ്കുണ്ട്. പക്ഷെ അവരുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ സ്റ്റെബിലിറ്റി നോക്കണം. അല്ലാണ്ട് നിന്റെ ഇഷ്ടത്തിന് തോന്നിയാസത്തിന് പ്രഗ്നന്റ് ആക്കിയിട്ട് പ്രസവിക്കേണ്ട ഒരു യന്ത്രമല്ല സ്ത്രീ. അതാദ്യം മനസ്സിലാക്കടേ. ഇതൊക്കെ ഏത് നൂറ്റാണ്ടിൽ നിന്നേ വരുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ല.
അതോ എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ആയി എനിക്ക് പേടിയാകാം. ഇനിയിപ്പോൾ എന്തെന്നാ ഇനിയും അങ്ങനെ ഒരു സംഭവം ആവൂല. കാരണം അത്രയും ടെൻഷനായി പോയിക്കണേ.
അതെ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കാണുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന ചിരിക്കുന്ന കളിക്കുന്ന അതൊന്നല്ലല്ലോ, ഇടയ്ക്കൊരു ചിന്ത അങ്ങോട്ട് വരും. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഇന്നലെ മെനിയാന്ന് ആയിഷു ഇതുപോലെ പറഞ്ഞ്, ആയിഷു ഇവിടെ സോഫമേൽ ഇരുന്ന് ആയിഷു പറഞ്ഞ് പെട്ടെന്നല്ലേ, അമ്മ ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷെ വെറുതെ ആയിഷു പെട്ടെന്ന് പറഞ്ഞ്.
ആ വെറുതെ പറഞ്ഞല്ല, അമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓള് ഫോണിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, അപ്പം എൻ്റെ വാവനെ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അമ്മ പറഞ്ഞ് അമ്മ അള്ളാഹു കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു.
ആ സമയത്ത് ഞങ്ങൾ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ ഇത് കേട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ഒന്ന് പെടും, ഒന്ന് ഇതായിപ്പോയി, പതറിപ്പോവും.
പതറിപ്പോവും.
അതാണ് സംഭവം.
കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചെറുപ്രായത്ത് അവർ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അവരെന്തെങ്കിലുമൊക്കെ അവരെ മനസ്സിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയും. അതിനനുസരിച്ച് ഒരു ജീവൻ കുരുതി കൊടുക്കാൻ നിൽക്കരുത്, എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഭാവിയിൽ ഇത് നിനക്കൊരു വിഷമമായി വരാതിരിക്കട്ടെ. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ ജനിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ ഒന്നും നോക്കണ്ട, അവരുടെ ഏജ് കൺസിഡർ ചെയ്താൽ മതി. ഏജ് കുറച്ച് ഓവർ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ജനിക്കുന്ന കുട്ടിക്കും എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പ്രസവിക്കുന്ന അമ്മയ്ക്കും എന്തെങ്കിലും ഫോൾട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എടുത്തു ചാടി ഓരോ കോപ്രായങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരുടെ ഇഷ്ടമില്ലാതെയാണ് നീ എടുക്കുന്നതെങ്കിൽ നിന്റെ ജീവിതകാലം മൊത്തം നിനക്കിരുന്ന് കരഞ്ഞ് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ നിനക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അതേ എനിക്ക് പറയാനുള്ളൂ. പറ്റുമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഡോക്ടറിന്റെ അടുത്ത് നീ പോയി ആദ്യം പേഴ്സണലി ഒന്ന് സംസാരിച്ചു നോക്ക്. അല്ലാണ്ട് അവരെ വലിച്ചിട്ട് എടുത്തോണ്ട് സഞ്ചിക്കകത്തിട്ടോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൺസൾട്ട് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ചെയ്യാന്ന്. നമ്മളിഷ്ടത്തിന് നമ്മളൊന്നും ചെയ്യണ്ട, കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ചെയ്താൽ മതി.
ഓ, അതിനനുസരിച്ച് നീങ്ങിയാൽ മതി. ഞാൻ ഒന്നും പറയുന്നില്ലടേ. എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നോ എന്തോ ദൈവത്തിനറിയാം. ഇനി ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞ് പറ്റില്ല വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വേറെ ഡോക്ടറെ കാണാൻ പോവാ. ആ ഡോക്ടറും പറ്റില്ലെന്ന് പറഞ്ഞാൽ അടുത്ത് വേറെ ഡോക്ടറെ കാണാൻ പോവാ. ഇതിലൊന്നും കാര്യമില്ലടേ. ഞാനുള്ള കാര്യം പറയാം. ഏതൊക്കെ ഡോക്ടർ എന്തൊക്കെ പറഞ്ഞാലും അവർ മെന്റലി ഫിസിക്കലി ഓക്കെ അല്ലെങ്കിൽ, അവർക്ക് പറ്റില്ലെങ്കിൽ, അവർ മാനസികമായി കണക്ട് ഇല്ലെങ്കിൽ, താല്പര്യമില്ലെങ്കിൽ അവരെ നിർബന്ധിക്കാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട രണ്ടുപേരും.
വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം.
വേണ്ട എന്നല്ല എൻ്റെ തീരുമാനം. ആ വേണ്ടെങ്കിൽ വേണ്ട, അതാണ് നല്ലത്. അവരുടെ തീരുമാനമായിരിക്കണം അവരുടെ ജീവിതം. അല്ലാണ്ട് താല്പര്യമില്ലാതെ ഇടിച്ചു പിഴിഞ്ഞ് മറ്റേ പണ്ട് പാഠപുസ്തകം വീട്ടുകാരിരുത്തി പഠിപ്പിച്ച പോലെ പഠിക്കേണ്ട കാര്യമല്ല ഇത് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കിയാൽ നിനക്കും കൊള്ളാം, അവർക്കും കൊള്ളാം.
ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
എനിക്കറിയൂല, ഞാൻ അതിനൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് പേടിയാ.
അപ്പം ബേബി പ്ലാനിങ്ങിൻ്റെ കാര്യത്തിൽ ഇതാണ് സംഭവം. ഏതായാലും കൺസൾട്ട് ചെയ്യട്ടെ ഗൈസ്.
ഇവിടെ ഞങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയില്ല.
അതെ, ഏതായാലും കൺസൾട്ട് ചെയ്യണം.
കാരണം ഇപ്പൊ കുറച്ചായിട്ടല്ലേ ഉള്ളൂ കഴിഞ്ഞിട്ട്. എൻ്റെ ഫാമിലി മൊത്തം വേണ്ടാന്നാ പറയുന്നത്. ഷെഫിൻ്റെ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ പറയുന്നത്.
ആരാ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞത് അങ്ങനെ വേണ്ടാന്നാ?
അമ്മയൊക്കെ പറഞ്ഞിക്കണ് ആ ഇനി ആവില്ലാന്ന്. ഇദ്ദേഹത്തിന് മാത്ര ഇങ്ങനെ ഒരു തീരുമാനം.
അതെ, ഇതിപ്പോൾ എൻ്റെ മാത്രം പ്രശ്നമായി മാറി.
എന്റേതാ.
കുടുംബക്കാരും സ്വന്തക്കാരും അടക്കം പറയുന്നു വേണ്ട, ഇനിയൊരു റിസ്കിന് വേണ്ടി തയ്യാറെടുക്കണ്ട എന്ന് പറയുമ്പോൾ ഇവനെ മാത്രമാണ് ഇങ്ങനെ. കൊള്ളാടാ, നിനക്ക് ആഗ്രഹം കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ സ്റ്റേജും കൂടി നോക്കടേ.
പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു പ്രാവശ്യം നടന്ന സംഭവം നീ മറന്നിട്ടില്ലല്ലോ. നിനക്ക് കാറി കയറുന്ന മോങ്ങിക്കൊണ്ട് വീഡിയോ ഇട്ടാൽ മതി. അവരുടെ ജീവനും ജീവിതമാണ് റിസ്കിൽ നിൽക്കുന്നത്. എന്തെങ്കിലും അരുതാത്ത സംഭവിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിനക്ക് ചിലപ്പം കുറേ ദിവസം വിഷമം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാറി മറന്നൊക്കെ പോവായിരിക്കും. പക്ഷേ അവർക്ക് നഷ്ടം അവരുടെ ജീവിതവും ജീവനൊക്കെ ആയിരിക്കും. അത് മാനിക്കുക. പ്രത്യേകിച്ച് അവർ വീണ്ടും റിപ്പീറ്റ്ലി പറയുന്നുണ്ട് താല്പര്യമില്ല താല്പര്യമില്ല എന്ന്. നിർബന്ധിക്കാതെ എന്തുവാടെ, ഭർത്താക്കന്മാരായ ഭാര്യയുടെ ആ ഒരു അവസ്ഥയും കൂടി മനസ്സിലാക്കി വേണം പെരുമാറാൻ. അല്ലാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യം സ്വന്തം സന്തോഷം മാത്രം ചിന്തിക്കരുത്. അങ്ങനെയാണെങ്കിൽ നീ ഒരിക്കലും നല്ലൊരു ഭർത്താവല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കുറച്ച് കമന്റ്സ് വായിക്കാം. ഷെഫി, നിനക്ക് വേറെ കല്യാണം കഴിക്കും, ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. നീ വേറെ കല്യാണം കഴിക്കടേ എന്ന് പറഞ്ഞാണ് ആൾക്കാർ പറയുന്നത്. ഇനി നീയും പ്രസവിക്കണം എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ചെന്നാൽ ഡോക്ടർമാരും വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. അവരുടെ പ്രായത്തിനെ കുറിച്ചൊരു ബോധം രണ്ടാൾക്കുമില്ല. കുട്ടി വേണമെങ്കിൽ ഒരു പെണ്ണ് കൂടി കെട്ട്. ഓ, ഇങ്ങനെയായി ആൾക്കാർ കമന്റ് ചെയ്യുന്നു. കാരണം അവരുടെ പ്രായം അത് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് റിസ്ക് ആണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ഇഷ്യൂവിൽ അവർ നല്ല റിസ്കിലാണ് അവരുടെ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിലും പ്രായമുള്ളവർ പ്രസവിക്കുന്നു, നിങ്ങൾക്കും റബ്ബ് തരും, ദുആ ചെയ് എന്ന് പറഞ്ഞിട്ടും ആരോ കമന്റ് ചെയ്ത് ഭയങ്കര സപ്പോർട്ടാണ്. ഈ സപ്പോർട്ട് ചെയ്യണവനൊന്നും കാണത്തില്ല എന്തെങ്കിലും സംഭവിച്ചാൽ. 42 കഴിഞ്ഞതല്ലേ, ഇനി പ്രസവിക്കുമ്പോൾ 44 കഴിയും, ഡേഞ്ചറസ് ആണ്, ഇനി പ്രസവിക്കാനുള്ള പ്രായമൊന്നും തോന്നുന്നില്ല. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ മതി, ഇനി ഷെമിക്ക് കുഞ്ഞുണ്ടായാൽ റിസ്ക് ആയിരിക്കും, അതല്ലെങ്കിൽ ഷെഫി ഒന്നുകൂടി കെട്ടേണ്ടി വരും. ഈ പ്രായത്തിൽ ഇനിയും കുട്ടി, അത് വലിയ റിസ്ക് ആണ്. ആൾക്കാർ കമന്റ് ചെയ്യുന്നൊക്കെ കണ്ടല്ലോ. ഒന്ന് പോയേ നിർത്തിപ്പോടാ ഒരു ഗർഭം, അതിന്റെ പേരും പറഞ്ഞ് വന്നോളും ഉളുപ്പില്ലാത്തവർക്ക്. അതും സത്യം. അള്ളാഹു തരുന്നുണ്ടെങ്കിൽ നീ സെമി അവന് കുഞ്ഞുങ്ങളെ കൊടുക്കണം. സെമിയെ അത് ആണ് തന്റെ ഒരു ഇത്. ഞാൻ ഒരു കാര്യം പറയാം, അള്ളാഹു തരുന്നു, ദൈവം തരുന്നു, പടച്ചോൻ തരുന്നു എന്ന് പറഞ്ഞ് അവരുടെ ഹെൽത്ത് നോക്കി വേണം പ്രസവിപ്പിക്കാൻ. അല്ലെങ്കിൽ നഷ്ടം അവരുടെ ജീവനായിരിക്കും. ഷെമിയുടെ സമ്മതത്തോടു കൂടി ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്ക്. അതൊരു കൂലിയുള്ള കാര്യമല്ല, അതിൽ കുട്ടികൾ ഉണ്ടാവും. ഇവന് ഇനി അങ്ങനെ വല്ല പ്ലാനും ഉണ്ടോന്ന് ദൈവത്തിനറിയാം. ഒരു കുഞ്ഞുവാവയും കൂടി വേണം, അന്ന് അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ച് പേടിക്കേണ്ട കാര്യമില്ല. റബ്ബെ വലുത് ദുഹ ചെയ്യൂ. ഈ അടുത്ത മാരേജ് നോക്കിയാലോ? അങ്ങനെ ഒരുപാട് ആൾക്കാർ അടുത്ത മാരേജ് നോക്കിയാലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഷെമി അങ്ങനെ പറയല്ലേ, പടച്ചോൻ തന്നാൽ വാങ്ങണം. ഷെമി വേണ്ട എന്ന് പറയല്ലേ, ഷെമിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണ് പടച്ചോൻ കൊണ്ടുപോയത്, അതുകൊണ്ട് നീ അങ്ങനെ പറയരുത്. പിന്നെ പടച്ചോൻ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്? എന്റെ പൊന്നളിയ, നീ ആരുടെ? പടച്ചോൻ ഷെമിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എടുത്തോണ്ട് പോയത് കഴിഞ്ഞ കൊച്ചിന്. അതുകൊണ്ട് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക എന്നുള്ള സെറ്റപ്പ്. അവരുടെ ഹെൽത്ത് ഒന്ന് നോക്കണം. എല്ലാ അനുഗ്രഹവും ദൈവ പ്രാർത്ഥനയും ദൈവവിശ്വാസം എല്ലാം വേണം. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ കാട്ടവരാതം കാണിച്ചു വെച്ചിട്ട് ദൈവം രക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്ന നടക്കില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നേരെ ചൊവ്വേ ചെയ്യണം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹെൽത്തിന് അതിൻ്റെതായ പ്രോബ്ലംസും കാര്യങ്ങളുണ്ട്. അത് മാനിച്ച് വേണം മുന്നോട്ട് പോകാൻ. അല്ലാണ്ട് കാട്ടവരാധങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് പടച്ചോൻ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്ന കൈവിടത്തേ ഉള്ളൂ. ഞാൻ ഉള്ള കാര്യം തീർച്ചയായും പറയാം. ഡേയ്, നീ കുറച്ചെങ്കിലും ബോധത്തോടെയൊക്കെ നില്ല്. അവർക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിർബന്ധിക്കരുത്. എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ജീവിതകാലം മൊത്തം നിനക്കിരുന്ന് ദുഃഖിക്കാം. അത്ര എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.